ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്ന് ആ പഴയ വീഡിയോയുടെ ബാക്കിയാണ് ആ ടെറസിലെ പച്ചക്കറി എന്ന വീഡിയോ. നമുക്ക് കുറച്ചുകൂടി കണ്ടാലോ? ഓക്കെ, നോക്കാം. ഇതിൽ നമുക്ക് ഈ ഏണിയൊക്കെ കയറി മുകളിലെത്തിയാൽ കണ്ടോ നിങ്ങൾ കാഴ്ച. കയറുമ്പോൾ തന്നെ പച്ചമുളകാണ് കേട്ടോ, അടിപൊളി പച്ചമുളക് ഇങ്ങനെ കണ്ടോ. നമ്മുടെ വീടിൻ്റെ ടെറസാണ് കേട്ടോ, അടിപൊളിയായിട്ട് പടവലം ചീരയൊക്കെ ഇങ്ങനെ വിളവെടുത്തിട്ട് നമ്മൾ വിളവെടുത്തിട്ട് പറിച്ചതാണ്. ഇപ്പോൾ തക്കാളിയുണ്ട്, തക്കാളി നല്ലവണ്ണം ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ കൂടുതലും പച്ചമുളകാണുള്ളത്. പച്ചമുളക് അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്നത് കണ്ടോ. ഇത് നമ്മുടെ ഗ്രോ ബാഗിൻ്റെ അകത്ത് കവറിലാണ് ബോട്ടിലൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. വെറും ജൈവവളം മാത്രമാണ്, വേറെ ഒരു വളം ഉപയോഗിക്കാറില്ല. കണ്ടോ പച്ചമുളകിൻ്റെയൊക്കെ ഒരു പുഷ്ടി നോക്കിയേ, അടിപൊളി പച്ചമുളകാണ്. തക്കാളിയൊക്കെ നല്ലവണ്ണം ഉണ്ടാവുന്നുണ്ട്. ആ വെയിലടിക്കുന്നതുകൊണ്ട് നമുക്ക് ശരിക്കും ക്ലാരിറ്റി കിട്ടുന്നില്ല. കണ്ടോ, ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇത് വയലിലാണോ പറമ്പിലാണോ, ഒന്നുമല്ല, ടെറസിൻ്റെ മുകളിലാണ്. കണ്ടോ, പച്ചമുളകിൻ്റെ ഒരു തോട്ടം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ചേട്ടൻ. അതിലിടക്ക് ഓരോ വെണ്ട തൈയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല വെണ്ട കണ്ടോ, ഒന്ന് കഴിച്ചു നോക്കാം. ആ ടേസ്റ്റാണോ ഉണ്ടോ? അതിലേക്ക് ഒരളവനുണ്ട്, അളവൻ കുമ്പളം ഒക്കെ ഇതാ ഒക്കെ നെറ്റ് കെട്ടി മുകളിൽ നെറ്റ് കെട്ടിയിട്ട് ഇത് ഇങ്ങനെ പടവലങ്ങളൊക്കെ ഉണ്ടോ? അപ്പോൾ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് കൂടുതലായിട്ടും പച്ചമുളകാണ്. ഇഷ്ടംപോലെയുണ്ട്. ഉണ്ടോ? എവിടെയും വെള്ളമൊന്നും ടെറസിൻ്റെ നമ്മളെ എന്താ പറയേണ്ടത്, വാർപ്പിൻ്റെ മുകളിലൊന്നും അങ്ങനെ വെള്ളവും മണ്ണൊന്നും ആവില്ല. അവിടെ അടിയിൽ ഒരു വരി കല്ല് വെച്ചത്, അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചെടിച്ചട്ടിയുണ്ടോ, അതുപോലത്തെ ഇത് വെച്ചിട്ടാണ് ഉള്ളത്. അതുകൊണ്ടൊന്നും ജീർണതയൊന്നും വരില്ല ടെറസിന്. അതിന് നടുക്ക് മാത്രം കുറച്ച് ബാഗിൽ പച്ചക്കറി ഇതേപോലെ നിലത്ത് വെള്ളം ഒന്നും അങ്ങനെയൊന്നും വരില്ല. അതുകൊണ്ട് കല്ല് വെച്ച് പല വെച്ച് അതിൻ്റെ മുകളിലാണ് വെച്ചിട്ടുള്ളത്. തക്കാളിയാണ്, അടിപൊളി തക്കാളിയുണ്ട്, ഇഷ്ടംപോലെ തക്കാളി ആയിട്ടുണ്ട്. ഉണ്ടോ? എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമേ ഉള്ളൂ ഇത്. പക്ഷെ നമ്മളാരും ഇതിലൊന്നും മെനക്കെടൂല, നമുക്കാർക്കും ഒന്നിനും സമയമില്ലല്ലോ. ഉണ്ടോ? പാലവളം, ജൈവവളം, കംപ്ലീറ്റ് ജൈവവളം മാത്രമാണ് ഉപയോഗിക്കാറ്. ഉണ്ടോ? തക്കാളി ഉണ്ടോ നിങ്ങൾ? ഉണ്ടോ? അടിപൊളി തക്കാളി, ഇഷ്ടംപോലെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. ഇന്നൊക്കെ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ ഈ മരുന്ന് വാങ്ങി കഴിച്ചിട്ട് വെറുതെ ആരോഗ്യം കളയരുത്. ഒരു അഭ്യർത്ഥനയാണ്. ഇതേപോലുള്ള പച്ചക്കറിയൊക്കെ നമുക്ക് നട്ടുണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നമ്മൾ വെറുതെ വേസ്റ്റായി കളയുന്ന സ്ഥലമാണ്. അതിന് പ്രത്യേകിച്ച് സ്ഥലവും ഒന്നും വേണ്ട. ഇങ്ങനെയുള്ള സ്ഥലം വേണ്ടത് കണ്ടോ? താലോലി ഞെയ്യുന്ന കിടക്കുന്ന കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. അവിടെയൊക്കെ താലോലിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതാ ചാണകം ഉണ്ട് ഇവിടെ വച്ചിട്ട് വളമാണ്. വെള്ളം ഇതിൽ നിന്നാണ് കോരി ഒഴിക്കാറ്. കണ്ടോ? അവിടെ തെങ്ങിൽ തേങ്ങയൊക്കെ ഉണ്ട് നല്ലവണ്ണം. ഓക്കെ, ഇനി ഇതിൻ്റെ പുറകിലൂടെ നമുക്കൊന്ന് നടന്ന് നോക്കാം. കണ്ടോ? തക്കാളി ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ താഴെ വീഴും. കണ്ടോ? പച്ചമുളക്, തക്കാളി, ചീരയുണ്ട്. ചീരയൊക്കെ വിളവെടുത്ത് കുറച്ച്.
എൻ്റെ സഹോദരൻ്റെ വീടാണ്. അവനിപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് താഴോട്ടൊക്കെ പോയി, വീഡിയോയിലൊന്നും വരുന്നില്ല. പച്ചമുളകിൻ്റെ ഒരു നിപ്പ് നോക്കിയേ. ഒരാൾ മാത്രം ചുവന്ന് നിൽക്കുന്നുണ്ട്. ഇത് താഴെ മോശമല്ല കേട്ടോ. സപ്പോട്ടയാ, നിറയെ സപ്പോട്ട കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ സപ്പോട്ടയാണ്. ഓഹോ ഹോ, ഇഷ്ടം പോലെ പച്ചമുളകുണ്ട്. അമ്മേ, ചട്ടിയൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതൊക്കെ തെങ്ങാണ്. എന്നെ കരുതി മുകളിൽ മാത്രമല്ല കേട്ടോ, അതിനേക്കാളും നല്ല അടിപൊളിയായി താഴെ കണ്ടോ, ഇതാ പച്ചച്ചീര, ചുവന്ന ചീര. ഇതാ ചീരകൃഷിയുടെ ഒരു എന്താ പറയണ്ടേ, ഒരു വെറൈറ്റി സംഭവം തന്നെ. അടിപൊളി പച്ചക്കറി. ഇതാ കൊല്ലലൊക്കെ കൊത്തി, ഇതാ കൈപ്പക്ക, താലോലി എല്ലാം താഴെ നട്ടിട്ടുണ്ട് കണ്ടോ. വെള്ളരി കണ്ടോ. അപ്പോൾ സംഭവം ഇങ്ങനെ അടിപൊളിയല്ലേ, സൂപ്പറാക്കിയിട്ടുണ്ട്.